ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് നൂറ്റി അറുപത്തിയെട്ടാം ബൂത്ത് കൺവെൻഷൻ നടത്തി. ഇതോടൊപ്പം കുടുംബയോഗവും നടന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് കുടുംബയോഗം ചേർന്നത്.
U D F booth convention Bharanikkavu നൂറ്റി അറുപത്തിയെട്ടാം ബൂത്തിൽ നടത്തി. ഇതോടനുബന്ധിച്ച് കുടുംബയോഗവും നടത്തി. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായാണ് കുടുംബസംഗമവും കൺവെൻഷനും നടത്തിയത്. A I C C secretary doctor Aarathi Krishna ഉദ്ഘാടനം ചെയ്തു.
With this type of programs in uh, Kerala. Um, I was also happy to meet Mister Jitesh, who is the speediest cartoonist in the world. Next time when I have Indian Overseas Congress program in some country in the world, then I'll ask you to uh, do the fastest cartoon of all our Congress leaders in the of India. Uh, anyway, so I am um, uh, A I C C Overseas Congress Secretary. That means all the Indians living abroad. Uh, we have committees in thirty-two countries of the world. So I'm also in charge of uh, uh, whenever Rahulji goes out of country.
Booth president K R Unnikrishnan അധ്യക്ഷത വഹിച്ചു. കാർട്ടൂണിസ്റ്റ് ജിതിൻ കോൺഗ്രസ് നേതാക്കളുടെ ചിത്രം വരച്ചു.
ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഡിസംബർ മാസം ഇരുപത്തെട്ട്. ഡിസംബർ ഇരുപത്തെട്ടിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഫൗണ്ടേഷൻ ഡേ ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചത് ഡിസംബർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ മാസം ഇരുപത്തിയെട്ടാം തീയതിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപക ദിനമായ ഡിസംബർ ഇരുപത്തെട്ട് ബർത്ത്ഡേ ആയിട്ടുള്ള കോൺഗ്രസ് നേതാവ് ആരെന്ന് ചോദിച്ചാൽ അറയ്ക്കപ്പറമ്പിൽ കുര്യൻ ആന്റണി എന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ചേർത്തലയിൽ ജനിച്ച ശ്രീ അറയ്ക്കൽ പറമ്പിൽ കുര്യൻ ആന്റണിയുടെ ചിത്രം, എ കെ ആന്റണി.
ദിലീപ് കുമാർ, ഭരണിക്കാവ് വാസുദേവൻ, G Murali, Saju P, G Radhakrishnan, professor Illikulath Chandranpillai, Kattachira Dileep Kumar, R Madhukumar, Vijayan Unnithan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattanam.